നിനക്ക് ടെൻഷൻ ഉണ്ടാടാ തോണിയിൽ പോകുമ്പോൾ? പേടിയുണ്ടാ?
സൂപ്പറാണോ സൂര്യ?
സൂപ്പറാ, ഭയങ്കര ഇഷ്ടപ്പെട്ട്. മക്കളുമായിട്ടൊരു യാത്ര പോവാണ്. മക്കളുമായിട്ട് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് തുരുത്തുണ്ട്. തോണി അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത് പടന്നക്കര രാജേഷേട്ടൻ. രാജേഷേട്ടൻ ശരിക്കും നമ്മളെപ്പോലെ പ്രവാസിയായിട്ടുണ്ടായിരുന്ന, അവിടെ ലിഫ്റ്റിൻ്റെ ഒരു കമ്പനിയിൽ സൂപ്പർവൈസറായിട്ടുണ്ടായിരുന്ന രാജേഷേട്ടൻ ഇപ്പം ഇതെല്ലാം മതിയാക്കി നാട്ടിലെ ഈ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നാട്ടിലങ്ങ് സെറ്റിലായി. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ചെയ്തു തരാൻ വേണ്ടിയിട്ട് പുള്ളി ഇവിടെ ഉണ്ട്. പുള്ളി ഇതെല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് പുള്ളിയുടെ വീട്, തറവാട് വീട് അതാണ്. അത് പുള്ളിയുടെ വീടാണ്. പുള്ളി അവിടെ ഇല്ല താമസം. പുള്ളി ഇപ്പോൾ അപ്പുറം വേറെ വീടെടുത്ത്. തോണിയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് നമ്മൾ രണ്ടുപേരും. ഫാമിലിയും ഉണ്ട്, മക്കളും ഉണ്ട്. രാജേഷേട്ടനെ കണ്ട ഇയാൾ ഒരു ഗൾഫുകാരനാണ് എന്ന് പറയുമ്പോൾ ആൾക്കാർ ആക്ച്വലി പോയിരുന്നു. എന്നിട്ട് പിന്നെ രണ്ടാമതൊരു തോണിയും കൂടി വന്നിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇത് വേറെ തോണിയാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത് യാത്ര തുടങ്ങി. നമ്മൾ പോയ തോണി അതാണ്. ഇപ്പം അതിൽ ചാരുണ്ട്, ഇതിൻ്റെ അകത്ത് രശ്മിയുണ്ട്, പിന്നെ നമ്മുടെ ബയ്യ നമ്മളെ കൂടെയുണ്ട്. നമ്മളങ്ങനെ ഇതിനകത്ത് പോകുന്നുണ്ട്. രാജേഷേട്ടനും വിനീഷും ചാരുവും അതിനകത്ത്. ഇപ്പോൾ രാജേഷേട്ടൻ നല്ല എക്സ്പേർട്ട് ഡ്രൈവറെ പോലെ ഓടിക്കുമെന്ന് കേട്ടോ. കണ്ടാ, വളക്കാനും തിരിക്കാനെല്ലാം അറിയാം. സൂര്യൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടോ? ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഓക്കെ അല്ലേ? ഓക്കെയാണ്. സൂര്യൻ ഫുൾ ഹാപ്പിയാണ്. ഇത് പുഴയാണ്, രശ്മിയാണ്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
വെയിലടിക്കുന്നു കണ്ണില്.
ട്രെയിൻ പോലത്തെ സാധനം അത്. ഇതാടാ പാലമാണത് അങ്ങ് കാണുന്നത് കണ്ടാ. ആ, അതാണ് ഇരിണാവ് ഡാം പാലം കേട്ടാ. ഇതെല്ലാം കണ്ടൽക്കാടാണേ. അത് അവിടെയുള്ള അങ്കിളുമാരുടെ മീൻ പിടിക്കാൻ പോകുന്നേ. ആ, പിന്നെ മീനുണ്ടാവില്ലേ? ഇത് പുഴയല്ലേ? ഹാപ്പി അല്ലേ എന്ന് ചോദിക്കോ സൂര്യൻ. ആണോടാ? നീ ഹാപ്പിയാണോ? അത് മതി. ഇതാ ചാരു അപ്പുറത്തേക്കൂടി അങ്ങനെ. ഏ, ആ, ആവേശം മൂവി.
ഹാപ്പി അല്ലേന്ന്.
ഹാപ്പി അല്ലേ എന്നല്ലേ? ബിനുവോ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്ന പോലെ. സൂര്യൻ ഇങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ടല്ലേ? നീ ഹാപ്പിയാണോ? ഒരു വല്ലാത്ത അനുഭവമാണ് കേട്ടോ ഈ തോണിയിലുള്ള യാത്ര. ആ, അത് ആടേലുണ്ട് കേട്ടാ. അതിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്നുണ്ടാ. കണ്ടിയാനാണ്, കണ്ടിയാനല്ലേ അത്? കൂട്ടുകാർ ഓടിക്കുന്നതിനേക്കാളും ഗംഭീരമായിട്ട് ഓടിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരിവിടെ വന്നിട്ട് ഈ പരിപാടി പഠിച്ചാ.
ഇപ്പൊ നല്ല സുഖമുണ്ട്, കാറ്റെല്ലാം ഉണ്ട്. മഴ പെയ്താലേ പണിയുള്ളൂ അല്ലേ?
മഴയൊന്നും പെയ്യില്ല ഇനി.
അവിടെ ഇവിടെ ഒരു
ഇത് വേറെ എവിടെയെങ്കിലും ഒന്നല്ല കേട്ടാ. എൻ്റെ കണ്ണൂര്, എൻ്റെ ഇരിണാവ്, വേറെ എവിടെയല്ല. ആ, അവർ ബാക്കിലുള്ളതാ, അവർ ബാക്കിലുള്ളത്. അത് നമ്മൾ തൊട്ട് പിന്നാലെ വരുന്നുണ്ട്. ഇത് അങ്ങനെ വേറെ എവിടെയെങ്കിലും പോയിട്ട് എടുത്ത വീഡിയോ അല്ല, അതാണ് പ്രത്യേകത. ഉണ്ടാ, ഇതെല്ലാം നമ്മുടെ സ്വന്തം നാട്ടിലാണ്. ഒരുപാട് പക്ഷികളൊക്കെ ആയിട്ട് എന്ത് രസമാണെന്ന് നോക്കി.
എന്നിട്ട് പേടി.
ഇതെല്ലാം ഉണങ്ങിപ്പോയല്ലോ, എന്താ പറ്റിയേ? ഇതെല്ലാം ഉപ്പുവെള്ളത്തിൽ വളരുന്ന മരങ്ങളാണ് കേട്ടോ. എവിടെയെങ്കിലും ഒന്നും അല്ല പോകേണ്ടത്, ശരിക്കും നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങളാണ് ആദ്യം കാണേണ്ടത്. ഇത് ഇപ്പോഴും ഇരിണാവിൽ തന്നെയുള്ള എത്ര പേര് ഇതൊന്നും കണ്ടു കാണില്ല എന്നറിയും. ഒരുപാട് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. നിനക്ക് ടെൻഷൻ ഉണ്ടാടാ തോണിയിൽ പോകുമ്പോൾ? പേടിയുണ്ടാ?
സൂപ്പറാണോ സൂര്യ?
സൂപ്പറാ, ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതിനകത്ത് മുഴുവൻ ഇങ്ങനെ പക്ഷികളാണ്, കണ്ടില്ലേ? എത്ര പക്ഷികളാ നോക്കിയേ. കൊച്ച കൊച്ച കൊക്ക് എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അതാണ് കേട്ടോ.
മങ്കിയുണ്ടോ?
ഇതിൻ്റെ ഉള്ളിൽ മങ്കിയില്ല, ഇതിങ്ങനെ കാടാണിതാ. എന്ത് രസാന്ന് നോക്കിയിട്ട്.
അച്ഛൻ, നമുക്ക് ജംഗിളിൽ പോവാം.
കണ്ടില്ലേ? ജംഗിളിൽ പോകാൻ പറ്റില്ല, അതാ.
നമുക്ക് മങ്കി.
ഇതിനകത്തെല്ലാം മങ്കിനെ ഞാൻ കാണിച്ചു തന്നില്ലേ സ്നേക്ക് പാർക്ക് പോയിട്ട്, ഓർമ്മയില്ല? അടിപൊളിയാണ് കണ്ടാ, എന്ത് രസാന്ന് നോക്കി. നമ്മളങ്ങനെ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുക കേട്ടാ. ഇതാണ് നമ്മളെ കോസ്റ്റ് ഗാർഡിൻ്റെ ആ ചെക്കിംഗ് പോയിന്റ്, അതിൻ്റെ അടുത്തുള്ള ആ തോണി. നമ്മളിത് അതിൻ്റെ ഉള്ളിലേക്ക് കൂടിയാണ് നമുക്കിനി തിരിച്ചു പോകാനുള്ളത്. നമ്മൾ തിരിച്ചെത്തി സുഹൃത്തുക്കളെ. ഇനി നമ്മൾ അവിടത്തേക്ക്, ആ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയി, അവിടത്തേക്ക് ഇങ്ങനെ പോയിട്ട് നമ്മൾ വണ്ടി അവിടെ കയറും. അപ്പോൾ രശ്മി, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു. കുറച്ച് പേടിയുണ്ടായിരുന്നു, എന്നാലും അടിപൊളിയാ. നല്ല രസമുണ്ട്.
അല്ലേ?
ആ കുറച്ച് അങ്ങോട്ട് വെള്ളത്തിന് അങ്ങോട്ടേക്ക് പോകുമ്പോ ഒരു ടെൻഷൻ.
അത്രയല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ല എക്സ്പീരിയൻസാ.
എനിക്കും ഇതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാനും എൻ്റെ നാട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാനിതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് ഇപ്പോഴാണ് കേട്ടോ.
ഞാൻ തോണി കയറിയിട്ടുണ്ട് മുന്നേ.
ഞാൻ തോണിയിലൊക്കെ കയറിയിട്ടുണ്ട്, ബോട്ടിൽ കയറിയിട്ടുണ്ട്, കപ്പലിൽ കയറിയിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ ഒരു നമ്മളെ ചെറിയൊരു തോണിയിൽ ഇങ്ങനെ പോയിട്ട് നമ്മളൊരു ട്രിപ്പ് പോലെ പോയത് ആദ്യമായിട്ടാണ്.
നാരകച്ചുളിയാ.
ഇതെന്തുവാ?
മുള പിടിക്കടി, ഇത് ഈ സൈഡിൽ.
അല്ലേ?